മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രിമാരും ശീതീകരിച്ച കോടികളുടെ നവകേരള ബസ്സിൽ യാത്ര ചെയ്തതും ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട് അതെവിടെയായെന്നുള്ള വിമർശനങ്ങളുമൊക്കെ കേരളം സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ചുട്ടുപൊള്ളുന്ന വെയിലിനെ അവഗണിച്ച് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുകയാണ്. തൃപ്രയാറിൽ നിന്നും വലപ്പാട് വരെ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചിരിക്കുകയാണ് പ്രധാന സേവകൻ. റോഡ് ഷോയിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വീണ്ടും താരമായി. തൃപ്രയാറിൽ നിന്നും വലപ്പാടിലെ ഹെലിപാഡ് ഗ്രൗണ്ട് വരെയാണ് റോഡ് ഷോ നടന്നത്. വലപ്പാടിൽ നിന്നും പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് തിരിച്ചു. ആയിരക്കണക്കിന് പേർ പ്രധാനമന്ത്രിയെ കാണാനായി നഗരവീഥിയിൽ തടിച്ചുകൂടിയിരുന്നു. പുഷ്പവൃഷ്ടി നടത്തിയാണ് ജനങ്ങൾ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷമാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിയത്. പൊള്ളുന്ന ചൂടിനെ പോലും വകവയ്ക്കാതെ തുറന്ന വാഹനത്തിൽ നിന്നും പ്രധാനമന്ത്രി ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശനമുണ്ടെന്നറിഞ്ഞ അതിരാവിലെ മുതൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് പ്രധാനമന്ത്രിയെ കാണാൻ തൃപ്രയാറിലെത്തിയത്. ഇതിനിടെ ഇന്ന് സൗഭാഗ്യത്തിന്റെ ദിനമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മലയാളികൾക്കും മലയാളത്തിൽ നമസ്കാരം പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി മൂന്ന് വമ്പൻ പദ്ധതികൾ കൂടി കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ആഗോള ഷിപ്പിംഗ് മേഖലയിൽ ഹബ്ബാകാൻ കൊച്ചി, വികസന തേരിൽ ഷിപ്പ്യാർഡ്. നാലായിരം കോടി രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. ആഗോള ഷിപ്പിംഗ് മേഖലയിലെ ഹബ്ബാകാൻ ഒരുങ്ങുകയാണ് കൊച്ചി. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നാലായിരത്തി ആറ് കോടി രൂപ ചെലവിൽ മൂന്ന് വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത്. കൊച്ചി തുറമുഖ ട്രസ്റ്റിൽ നിന്ന് എറണാകുളം വെല്ലിംഗ്ടൺ ഐലൻഡിൽ പാട്ടത്തിനെടുത്ത നാൽപ്പത്തിരണ്ട് ഏക്കറിൽ തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഇന്റർനാഷണൽ ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റി, തേവരയിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ നിക്ഷേപത്തിൽ സജ്ജമാക്കിയ പുതിയ ഡ്രൈഡോക്ക്, പുതുവൈപ്പിനിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഇറക്കുമതി ടെർമിനൽ എന്നിവയാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നതോടെ നേരിട്ടും അല്ലാതെയും ഏകദേശം അയ്യായിരത്തോളം പേർക്കാണ് തൊഴിൽ ലഭിക്കുക. കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി ചൈന, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും.